ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റേഷൻ കടയിലെ ഗോതമ്പായാലും ശരി, കടയിലെ ഗോതമ്പായാലും ശരി, തലേ ദിവസം കുതിർത്താനോ ഒന്നും ഇടണ്ട. നമ്മൾക്ക് രാവിലെ എണീറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പഴം കൂട്ടിയിട്ടും കറി കൂട്ടിയിട്ടും കഴിക്കാനും നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പുട്ടാണ് കേട്ടോ. നമ്മളെ Puttu വലിയ പഞ്ഞിക്കെട്ട് പോലെയാണ് കേട്ടോ ഇരിക്കണത്, കണ്ടല്ലോ. അതേപോലെ ഇതിന് നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി എടുക്കും കേട്ടോ. ഞാനിത് റേഷൻ കടയിലെ ഗോതമ്പ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അതേപോലെ അത് കഴിക്കാനും നല്ല രുചിയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാനിതാ റേഷൻ കടയിലെ ഗോതമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് കച്ചറയൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകുമ്പോൾ പൊയ്ക്കോളും. അപ്പം ഞാനൊരു മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ കച്ചറൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതിലെ വെള്ളമായി ഒന്ന് ചെറുതായിട്ട് ഉണക്കിയെടുക്കാം. വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിൽ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പാന് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചുവട് കട്ടിയുള്ള പാൻ തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളമായി ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് ഇങ്ങനെ ഇളക്കി എടുക്കുന്നുണ്ട്. വേഗത്തിൽ വെള്ളമയൊക്കെ വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമയൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടി നന്നായി ഒന്ന് വറുത്തെടുക്കണം. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ എന്താണ് നല്ല കലകലാന്ന് സൗണ്ടും വരും. അതേപോലെ ഇങ്ങനെ പിടിപിടേനെ പൊട്ടും. അതുവരെ നമുക്കിത് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് വറന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കറക്റ്റ് സമയമൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ആയിട്ടുണ്ട്. വെള്ളമയൊക്കെ മാറ്റി നല്ല വെറു വെറേനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് സൗണ്ടൊക്കെ വരുന്നുണ്ട്, കണ്ടല്ലോ. സൗണ്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ നമ്മളെ ഗോതമ്പ്. അപ്പോൾ ഒന്നും കൂടി നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. നിങ്ങൾക്ക് കേൾക്കാണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. പിടി പിടിയേനെ പൊട്ടണുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊട്ടി വന്ന് ഒരു കുറച്ച് നേരം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വറവാവും കേട്ടോ. പിന്നെ ഇത് നമ്മൾ എടുത്തൊന്ന് കടിച്ച് നോക്കുമ്പോൾ നല്ല കറുമുറാന്ന് കടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗോതമ്പ് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. നമ്മൾ ഇതുപോലെയാണ് പുട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് കുതിർത്ത് പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ മിക്സിക്കൊക്കെ കംപ്ലൈൻറ്റ് വരും. ഇങ്ങനെ ആകുമ്പോൾ കംപ്ലൈൻറ്റും ഇല്ല. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു മണമാണ്, നല്ല രുചിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി വറന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ കണ്ടല്ലോ ഗോതമ്പിൻ്റെ കളർ തന്നെ മാറി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് വറുത്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചൂടാറാനായി വെക്കാം. എന്നിട്ടിത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മൂന്ന് പാട്ടായിട്ടാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പോളം നമ്മളിതാ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേഗത്തിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരിതരിപ്പോടെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. വേഗത്തിൽ പൊടിഞ്ഞ് കിട്ടും. ഒന്ന് കറക്കിയെടുക്കുമ്പോഴൊക്കെ തന്നെ നമ്മളെ ഗോതമ്പ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് എടുക്കാനും. അതിച്ചിട്ട് കുറേ വെള്ളം ഒഴിക്കരുത്. നമ്മൾ പുട്ടിൽ Puttu പൊടി വറുത്തെടുക്കണതിൽ വെള്ളം ഒഴിച്ച് വെക്കണ പോലെ ഒഴിച്ച് വെക്കരുത്. ഇതുപോലെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. എന്നാൽ അത്യാവശ്യം വെള്ളം വേണേനും. നമ്മൾ സാധാ ഗോതമ്പ് പൊടിയിലേക്ക് വെള്ളം നനയ്ക്കുമ്പോൾ അത്ര വെള്ളം, കുറച്ച് വെള്ളം മതിയല്ലോ, എന്നാൽ അത്ര പോരേനു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. നല്ലോണം വെള്ളമൊക്കെ കുടിക്കും. നമ്മൾ വറുത്തെടുത്ത പൊടിയല്ലേ. ഇതിങ്ങോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ വീട് മൊത്തത്തിൽ.
ടീച്ചർമാരെ ആശുപത്രി നിങ്ങളെ പോലെ.
അതേപോലെ ഇത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. പഴത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ചെറുപഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ പത്ത് മിനിറ്റ് മതി നമുക്ക് പുട്ടുണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ ഉണ്ടയാവും ചെയ്യും, എന്നാൽ പൊടിഞ്ഞ് കിട്ടും ചെയ്യും. ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇനി കുറ്റിയിലേക്ക് വാരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറ്റിയിൽ ഇടണമെന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. തേങ്ങയും പുട്ടും ഇടുക. അങ്ങനെ മൂന്ന് തവണ ആയിട്ട് ഞാനിതാ പുട്ടും കുറ്റിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പുട്ടും കുറ്റിയിലുണ്ടാക്കിയ പുട്ടിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ചിരട്ട പുട്ട് ഉണ്ടാക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പുട്ടും കുറ്റിയിലെ ഒരു കുറ്റി ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൻ്റെ മേലെ കയറ്റി വെച്ചിട്ട് നമുക്കിത് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇത് ആവി കയറ്റിയെടുക്കുമ്പോൾ നല്ലൊരു മണം കേട്ടോ വീട് മൊത്തത്തിൽ. അതേപോലെ മണം കേട്ടാൽ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും കേട്ടോ. ചൂടോടെ വെറുതെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. എത്ര നേരം വെച്ചാലും ഒരു ദിവസം വെച്ചാലും ഇത് ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആദ്യത്തെ Puttu റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിരട്ട പുട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി മൊത്തത്തിൽ നമ്മൾ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.